ഇത് കണ്ടിട്ട് വിറക് വാങ്ങാനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വിചാരിക്കണ്ട കേട്ടാ. ദേ ഈ കാണുന്നതാണ് ശാസ്താംകടവുള്ള തിലകൻ ചേട്ടന്റെ കട. ഇവിടത്തെ മെയിനായിട്ടായ മസാലദോശ ഉണ്ടാക്കാനാണ് ഈ വിറകുകൾ. ഇവിടത്തെ ദോശ ഐറ്റം മുഴുവൻ ഉണ്ടാക്കുന്നത് ഈ കാണുന്ന വിറകടുപ്പിലാണ്. അതാണ് ഇവിടത്തെ ഹൈലൈറ്റ്. രാവിലെ 8 മണിക്കാണ് ആള് കട തുറക്കുക. രാവിലെ കഴിക്കാനായിട്ട് ദോശ, ഇഡ്ഡലി, പൂരി, വട, ചായ ഇതൊക്കെയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഊണ്. ഊണിന് നോണായിട്ടൊന്നും കിട്ടില്ല കേട്ടാ. കല്ല് ചൂടായപ്പോ ആള് ദോശ പരത്താൻ തുടങ്ങിയിട്ടുണ്ട്. സംഭവം വിറകടുപ്പിലായോണ്ടാണോന്നറിയില്ല, ദോശ ഐറ്റംസിന് അസാധ്യ ടേസ്റ്റാണ്. അതുമാത്രമല്ല കേട്ടാ, ഒപ്പം കിട്ടുന്ന സാമ്പാറിനും ചമ്മന്തിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. രാത്രി 8 മണി വരെ മൂപ്പര് കട തുറക്കും. അപ്പൊ സ്ഥലം വരുന്നത് തൃശ്ശൂർ കോടന്നൂര് ശാസ്താംകടവ് ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പൊ ഈ വഴി വരുന്നുണ്ടെങ്കിൽ ഇവിടെ കയറാൻ മറക്കണ്ട.